ഹായ്, എൻ്റെ പേര് നവജ്യോത്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. സൈക്കോളജി പഠിക്കണമെന്ന് കുറേ കാലമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ജോലി ചെയ്യണ കാരണം എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. അങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിൽ learnwise ഇഗ്നുവിനെ കുറിച്ചിട്ട് കാണുന്നത്. അപ്പോൾ അവരുടെ തന്നെ യൂട്യൂബ് ചാനലിൽ കയറി നോക്കി. അതിൽ അവർ വിശദമായിട്ട് എല്ലാ എല്ലാതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ വാട്സപ്പിൽ അവർക്ക് മെസ്സേജ് അയച്ചു. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ അവരുടെ റെപ്രസെൻറ്റേറ്റീവുമായി സംസാരിക്കാൻ കഴിഞ്ഞു. അതിൽ learnwise കുറിച്ചിട്ടും അവരുടെ ആപ്പിനെ കുറിച്ചിട്ടും എല്ലാം നല്ല രീതിയിൽ തന്നെ പറഞ്ഞു തന്നു. അതിനുശേഷം അഡ്മിഷൻ എടുക്കാൻ തീരുമാനിച്ചു. അഡ്മിഷൻ്റെ ഓരോ സ്റ്റെപ്പിലും അവർ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല ക്ലാസ്സാണ്. ഓൺലൈൻ റെക്കോർഡഡ് ക്ലാസ്സാണ്. ഓരോ ക്ലാസ്സിന് ശേഷം ഇഗ്നുവിൻ്റെ തന്നെ സ്റ്റഡി മെറ്റീരിയൽ അവരുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അത് നമുക്ക് നോക്കാം. പിന്നെ learnwise തന്നെ വാല്യൂ ആഡഡ് നോട്ടുണ്ട്. അത് വളരെ വളരെ നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളാണ്. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസും അതിൽ ലഭ്യമാണ്. ആ പാഠഭാഗത്ത് നിന്ന് വന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് റെഫർ ചെയ്യാം. ഓരോ ക്ലാസ്സിന് ശേഷം മൾട്ടിപ്പിൾ ചോയ്സ് ഒരു ടെസ്റ്റ് ഉണ്ട്. അത് നമുക്ക് അറ്റൻഡ് ചെയ്യാം. നമ്മൾ ആ പാഠഭാഗത്തിനെ കുറിച്ചിട്ട് എന്ത് മനസ്സിലാക്കി നമുക്ക് ആ ടെസ്റ്റിൽ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാം. മൊത്തത്തിൽ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you.